ഇവർക്കൊക്കെ വേണ്ടി വക്കാലത്ത് പിടിക്കുകയും ചെയ്ത പല ആൾക്കാരും സർക്കാരിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താൻ അടിയന്തരമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിൽ നിയമ നടപടിയാണ് സ്വീകരിക്കുന്നത്. നിയമ നടപടി സ്വീകരിച്ചാൽ മന്ത്രിസഭയിൽ തന്നെ പല ആളുകളും കുടുങ്ങുമെന്നുള്ള പേടിയായിരിക്കണം പിണറായി വിജയനെ ഒന്നും ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ സുലേഖ മിത്ര എന്ന് പറഞ്ഞ നടി കൊൽക്കത്തയിലെ CPM-ന് വേണ്ടിയിട്ടൊക്കെ രാഷ്ട്രീയ പ്രചരണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. രഞ്ജിത്തും ഒരു CPM അനുഭാവിയാണ്.
ഞാൻ കല്ലേറിനെ ഭയപ്പെടുന്നില്ല, കുക്കിവിളിയെ ഭയപ്പെടുന്നില്ല. ഞാൻ SFIയിലൂടെ വളർന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ അതൊക്കെ കേട്ടിട്ടില്ലേ? SFIയിലൂടെ വളർന്നു കൂക്കിവിളിയെ ഭയപ്പെടുത്താത്ത ആൾ CPM സഹയാത്രികയായിട്ടുള്ള ഒരു നടി തന്നെ പറയുകയാണ്. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിലാണ് അത്ഭുതം. CPM സഹയാത്രികയായാലും ഓരോരുത്തർക്കും അവരുടെ അഭിമാനമുണ്ടല്ലോ.
രഞ്ജിത്ത് ഈ ആരോപണത്തെ തള്ളുന്നുണ്ടായിരുന്നു.
അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്.
ഈ കോൺക്ലേവ് വിളിച്ച് ചർച്ച നടത്താനൊരു തീരുമാനം എന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട്. അപ്പൊ ഈ ഇരകളും വേട്ടക്കാരും ഒക്കെ ഒരേ വേദിയിൽ വരുന്നൊരു അവസരമാണ്.
അല്ല, നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണല്ലോ. സർക്കാരിന് ഈ കാര്യത്തിൽ കുറ്റവാളികളെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് സർക്കാർ സംരക്ഷിക്കപ്പെടാൻ ബാധ്യതയുള്ളവരാണ് പലരും. സർക്കാർ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് നേരത്തെ തന്നെ എടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് കോൺക്ലേവ്. ഒരു വശത്ത് സ്ത്രീ സമത്വത്തെക്കുറിച്ചും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുക, മറുവശത്ത് അത്തരം ആളുകളുമായി ചേർന്ന് കോൺക്ലേവ് നടത്തുക. വളരെ വിചിത്രമായ ഒരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ.
പേരില്ലാത്ത പരാതികളിൽ കേസെടുക്കുന്നതിന് നിയമതടസ്സമുണ്ടോ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഔദ്യോഗികമായി പറയുന്നത്.
പേരില്ലെന്ന് ആരാണ് പറഞ്ഞത്? നമ്മളാണ് ആ പേരില്ലെന്ന്, നമുക്കാണ് അറിയാത്തത് പേരില്ലെന്ന്. ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പേരുകളുണ്ട്, സർക്കാരിന് മുമ്പിൽ പേരുകളുണ്ട്. സർക്കാർ ഇതെല്ലാം വായിച്ചു നോക്കിയിട്ടാണ് ഇതിലെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ 10 ഇരട്ടി അധികം പിന്നെ പാരഗ്രാഫുകൾ മാറ്റിയത്. പേരില്ലെന്ന് ആര് പറഞ്ഞു? പേര് നമുക്കാണ് അറിയാത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഴുതിയ ആൾക്കും അറിയാം, അത് വായിച്ച അന്നത്തെ സാംസ്കാരിക മന്ത്രിക്കും അറിയാം, മുഖ്യമന്ത്രിക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഇത് കൊടുത്തത്. പേരുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, ഉള്ള പേരുകൾ തങ്ങൾക്ക് സംരക്ഷിക്കപ്പെടേണ്ടവരായതുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്.
നടനും BJP നേതാവായ കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബില് വീഡിയോയ്ക്കകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഒരു കളിയാക്കുന്ന തരത്തിലൊരു പരാമർശം നടത്തുകയുണ്ടായി. അപ്പൊ അതിനെപ്പറ്റി എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനാണ് ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്നത്. പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും നിലവിൽ പാർട്ടി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അത് വ്യക്തമാക്കേണ്ട ബാധ്യത എനിക്കാണ്. ആരെങ്കിലും പറയുന്നതിന് ഞാനിവിടെ മറുപടി പറയേണ്ട ആവശ്യം.
അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ തള്ളിക്കളയുന്നുണ്ടോ?
ഞാൻ പറഞ്ഞതിന്റെ പച്ച മലയാളം നിങ്ങൾക്ക് മനസ്സിലായി. പാർട്ടിയുടെ അഭിപ്രായമാണ് ഞങ്ങൾ പാർട്ടി നേതാക്കളെല്ലാം പറയുന്നത്.
കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയാൽ രക്ഷപ്പെട്ടു എന്ന തരത്തിൽ. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ആണ്, ഒരു മന്ത്രിയാണ് അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുന്നത്. ആ പരാമർശത്തിൽ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. പ്രത്യേകിച്ച് അമിത്ഷാ അടക്കമുള്ള കേന്ദ്ര നേതൃത്വത്തിന്. എന്താണ് BJP സംസ്ഥാന സർക്കാരിന്റെ ഒരു
വാർത്തകളോട് പ്രതികരിക്കാൻ ഞാനില്ല. ഇങ്ങനെ ഒരു അതൃപ്തി ഉണ്ടോ? അതൊക്കെ നിങ്ങളുടെ വാർത്തകളാണ്. ഈ കാര്യത്തിൽ അഭിപ്രായം പറയാനും ഞാനാണല്ല. അദ്ദേഹം കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടവരാണ് പറയാൻ ബാധ്യതയുള്ളവർ പറയേണ്ടവർ.
സുരേഷ് ഗോപിയുടെ പരാമർശങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് ചലച്ചിത്ര മോഹങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ചട്ടം അതിന് അനുവദിക്കുന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്.
ഒക്കെ ഉത്തരവാദപ്പെട്ടവരത് കൈകാര്യം ചെയ്തോളൂ. നിങ്ങൾക്കുള്ള വേവലാതി എനിക്ക് മനസ്സിലാവുന്നു, പക്ഷെ എനിക്കൊരു വേവലാതിയുമില്ല.
അദ്ദേഹത്തിന്റെ അത്തരം പ്രസ്താവനകൾ അനുചിതമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ല വേവലാതി സുരേഷ് ഗോപിയെ സംബന്ധിച്ചുണ്ടാവും.
BJPക്ക് ഇരകൾ.
അദ്ദേഹം ആദ്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു BJP MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല വേവലാതി ഉണ്ടാവും. എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു വേവലാതിയുമില്ല. ഇതൊക്കെ വെറും വാർത്തകളായി മാത്രം അവശേഷിക്കുന്നതാണ് എന്റെ ഒരു ബോധ്യം.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ BJPയുടെ ഒരു പ്രധാനപ്പെട്ട പ്രചാരണ ആയുധം എന്ന് പറയുന്നത് തൃശ്ശൂരിലൊരു കേന്ദ്രമന്ത്രി സ്ഥാനം എന്നുള്ളതാണ്.
മതി മതി, സുരേഷ് ഗോപി എന്താ പറയാ,
അപ്പൊ ആ സ്ഥാനത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ കൊള്ളാമെന്നുള്ളതാണ് ഇപ്പൊ പറയുന്നത്.
അതിനൊന്നും ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടാവുമ്പോ ഞാൻ പ്രതികരിക്കുന്നത് എന്തിനാണ്? ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രതികരിക്കുന്നത്? ഒരു സാങ്കല്പിക ചോദ്യത്തിന് ഞാൻ മറുപടി പറയണം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, 75,000-ലേറെ ഭൂരിപക്ഷത്തിന് ജയിച്ച MP ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അയാൾ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു MP മന്ത്രിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ പ്രതികരിക്കേണ്ട സമയമാകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് ആ കാര്യത്തിൽ നിലപാട് പറഞ്ഞു. ഇപ്പൊ അതിനുള്ള സമയമായിട്ടുണ്ട്. Thank you.